ഇന്നാണോ പാവാട കണ്ടാലും?
ഗോവിന്ദ ബോലോ രാധേ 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 രാധേ. ഗോവിന്ദ ബോലോ ഹരി ഗോപാല ബോലോ ഗോവിന്ദ ബോലോ ഹരി ഗോപാല ബോലോ രാധാരമണ ഹരി ഗോവിന്ദ ബോലോ രാധാരമണ ഹരി ഗോവിന്ദ ബോലോ. രാധേ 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 രാധേ. രാധേ രാധേ രാധേ. രാധേ ഗോവിന്ദ രാധേ ഗോപാല രാധേ ഗോവിന്ദ രാധേ ഗോപാല രാധേ ഗോവിന്ദ രാധേ ഗോപാല രാധേ ഗോവിന്ദ രാധേ ഗോപാല.
രാധേ ഗോവിന്ദ. അപ്പോ ഭഗവാൻ കൃഷ്ണന്റെ പ്രദ്യുമ്നൻ, അനിരുദ്ധൻ, പിന്നെ വജ്രനാഭൻ. ആരാണ്? അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ കുറെ ക്ഷേത്രങ്ങൾ പണിതിരുന്നു. കൃഷ്ണന്റെ ആ ഒരു മെമ്മറി, കാരണം അവർക്ക് ഭഗവാൻ അത്രയും കുലദേവനാണ്, അവരുടെ പിതമഹാ എന്താണ് മഹാനാണ്. ഈ തരത്തിലൊക്കെ ക്ഷേത്രങ്ങൾ വരുന്നു. അപ്പൊ ആ ക്ഷേത്രങ്ങളിൽ ഒരു പ്രധാന ക്ഷേത്രമാണ് ഗരുഡ് ഗോവിന്ദ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിന്റെ റിപ്ലിക്കയാണ് പിൽക്കാലത്ത് രാജസ്ഥാൻ രാജാക്കന്മാര് മഹാന്മാര് പറഞ്ഞിട്ട് വൃന്ദാവനത്തിൽ പണിതിരിക്കുന്നത്. അപ്പൊ വൃന്ദാവനത്തിൽ പ്രസിദ്ധമായ ഗരുഡ് ഗോവിന്ദ ക്ഷേത്രമുണ്ട്, ഗരുഡ് ഗോവിന്ദ. പക്ഷെ അതിനു മുമ്പ് തന്നെ വജ്രനാഭന്റെ കാലത്ത് ഇവിടെ ഈ ക്ഷേത്രം. അപ്പൊ നമ്മള് ഒറിജിനൽ ക്ഷേത്രത്തിൽ വന്നിരിക്കുകയാണ്. ഇനി നിങ്ങൾ വൃന്ദാവനത്തില് ഗരുഡ് ഗോവിന്ദിൽ പോകുമ്പോൾ മനസ്സിലാക്കണം ഇതിന്റെ ഒറിജിനൽ നമ്മൾ പോയിട്ടുണ്ട്. ഓക്കെ. ശ്രീ വൃന്ദാവന വിഹാരി ലാൽ കി, ഗരുഡ് ഗോവിന്ദ ഭഗവാൻ കി.
കുറിയുണ്ട് അവിടെ, കുറി.
ഗോവിന്ദ് ഭഗവാൻ.